തിരുവനന്തപുരം ജില്ലയിൽ വിതിര, മീനാങ്കൽ തുടങ്ങിയ പ്രദേശങ്ങളുടെ വളരെ അടുത്തായി കരമന നദിക്ക് മുകളിൽ നിർമ്മിച്ച അണക്കെട്ടാണ് Peppara Dam. ഇത് പേപ്പാറ വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമാണ്. കേരള വാട്ടർ അതോറിറ്റി 1983 നിർമ്മിച്ച ഡാമാണ്. തിരുവനന്തപുരം നഗരത്തിനും പരിസര പ്രദേശങ്ങൾക്കും കുടിവെള്ളം നൽകുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അരുവിക്കര അണക്കെട്ടിലേക്ക് വെള്ളം നിയന്ത്രിച്ച് വിടുന്നുണ്ട്. ചെറിയ ജലവൈദ്യുത പദ്ധതി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ നോ എൻട്രി ബോർഡ് വെച്ചിരിക്കുന്നതിനാൽ കൂടുതൽ അകത്തോട്ട് കയറാനോ ഡാമോ മറ്റുള്ളവയൊക്കെ ഒന്ന് കാണിക്കാനോ തൽക്കാലം നിർവാഹമില്ല. ഇനി വരും ദിവസങ്ങളിൽ ഇത് തുറന്നു കഴിഞ്ഞാൽ ഞാൻ വന്ന് ഇതിൻ്റെ മറ്റു ദൃശ്യങ്ങൾ പകർത്തി വീഡിയോ ആയി അപ്ലോഡ് ചെയ്യാം. തൽക്കാലം ഇപ്പോൾ കണ്ട കാര്യങ്ങൾ മാത്രമേ ഈ വീഡിയോയിലുള്ളൂ. ഇതൊന്നുമല്ല, ധാരാളം കാണാനുണ്ട്. 200-ലധികം ഇനത്തിലുള്ള പക്ഷികൾ ഉണ്ടെന്നാണ് പറയുന്നത്. സന്ദർശനത്തിനുള്ള നല്ല കാലം എന്ന് പറയുന്നത് ഒക്ടോബർ മാസം മുതൽ മാർച്ച് മാസം വരെയാണ്. ഇവിടേക്ക് വരാനായി പല വഴികളുണ്ട്. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് എളുപ്പത്തിൽ നമ്മുടെ സ്വന്തം വാഹനത്തിൽ വരികയാണെങ്കിൽ എളുപ്പത്തിനെത്താനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. പല വഴികളുണ്ട്, എന്നാൽ ഏറ്റവും എളുപ്പത്തിലുള്ളൊരു വഴിയാണ് തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് പാങ്ങോട്, പേയാട്, ഉറിയാക്കോട്, ആര്യനാട്, ഐത്തി, തേവിയാരുകുന്ന്, കുട്ടപ്പാറ വഴി എളുപ്പത്തിൽ പേപ്പാറ ഡാമിലേക്ക് എത്താം. ഇതല്ലാതെ ധാരാളം വഴികളുണ്ട്. മെയിൻ റോഡ്, അതായത് ബസ് റൂട്ട് ഇതല്ല, അതും ഞാൻ പറഞ്ഞുതരാം. അത് തിരുവനന്തപുരത്ത് നിന്ന് പേരൂർക്കട, നെടുമങ്ങാട്, വിതിര, കുട്ടപ്പാറ വഴി പേപ്പാറ ഡാമിലേക്ക് എത്താം. KSRTC Vithura ഡിപ്പോയിലെ ബസ്സാണ് ഇതുവഴി സർവീസ് നടത്തുന്നത്. തമ്പാനൂരിൽ നിന്നാണ് കൂടുതൽ സർവീസുകളും ഉള്ളത്. നെടുമങ്ങാട്, വിതിര, പട്ടംകുളിച്ചപാറ, കാട്ടിലേക്കട, കുട്ടപ്പാറ ഈ വഴിക്കാണ് ഈ ബസ് സർവീസ് ഉള്ളത്. ഇത് കൂടാതെ വിതിര, മീനാങ്കൽ, ആര്യനാട്, പറണ്ടോട് ഇവിടെ നിന്നൊക്കെ ടാക്സി ലഭ്യമാണ്. ഒരു ദിവസം മുഴുവനും കാണാനും ആസ്വദിക്കാനുമുള്ള ധാരാളം കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ നോ എൻട്രി ബോർഡ് ഇരിക്കുന്നത് കാരണം, അകത്തോട്ട് ആരെയും പ്രവേശിക്കാത്തത് കാരണം ഇവിടുത്തെ കാഴ്ചകൾ നല്ല രീതിയിൽ ആസ്വദിക്കാൻ ഇപ്പോൾ ആർക്കും തന്നെ കഴിയുന്നില്ല. ഇപ്പോൾ തന്നെ ഓണത്തിന് 1000-ലധികം ആളുകളാണ് ഇവിടെ വന്നത് കാണാൻ വേണ്ടി. പക്ഷെ ആർക്കും തന്നെ ഭംഗിയായിട്ടൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. എല്ലാവരും നിരാശയിലാണ്. മുതിർന്നവർ മാത്രമല്ല, കുട്ടികളും കുടുംബവും എല്ലാം. കുട്ടികളൊക്കെ ഭയങ്കര നിരാശയോടെയാണ് ഇപ്പം തന്നെ ദാ ഈ എൻ്റെ മുമ്പിൽ ഞാൻ ഈ നിൽക്കുന്ന ഈ ഭാഗത്ത് തന്നെ കുട്ടികൾ നിരാശരാണ്. കാരണം അവർക്ക് ഈ അവധി കിട്ടുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഓണ സീസണിൽ Peppara Dam കാണണം എന്നാഗ്രഹിച്ച് കിലോമീറ്ററുകൾ താണ്ടി വന്നവരാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരുമുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഇവിടെ നേരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ നോ എൻട്രിയാണ്. എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. വലിയ കഷ്ടമാണ്.
അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഇതുമായി ബന്ധപ്പെട്ടവർ ദയവ് ചെയ്ത് ഇതൊന്ന് മാറ്റി എല്ലാവരെയും കാണുന്ന രീതിയിലാക്കിയാൽ വലിയ ഉപകാരമായിരിക്കും. കാരണം അത്രയ്ക്ക് പ്രകൃതി സൗന്ദര്യമുള്ള സ്ഥലമാണ് Peppara Dam. പ്രകൃതി രമണീയത അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഡാമിൻ്റെ കാഴ്ചകളായാലും ഡാമിൻ്റെ ചുറ്റുപാടായാലും എല്ലാം തന്നെ വളരെ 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 മനോഹരമാണ്. അത് മാത്രമല്ല നല്ല വൃത്തിയുമാണ്. അപ്പോൾ ഉടനെ തന്നെ ഇത് ഈ നോ എൻട്രി മാറ്റി തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വന്നിട്ട് ബാക്കി ഭാഗങ്ങൾ കൂടെ ഞാൻ ദൃശ്യങ്ങൾ പകർത്തി നിങ്ങളെ കാണിക്കാം, മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. തമ്പാനൂർ നിന്ന്, Thampanoor railway station, Thampanoor bus സ്റ്റേഷനിൽ നിന്ന് 40 കിലോമീറ്റർ ദൂരത്താണ് ഈ Peppara Dam ഉള്ളത്. സാധാരണ രീതിയിൽ 1.5 മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിയും. തൊട്ടടുത്തുള്ള ടൗൺ വിതിരയാണ്. വിതിരയിൽ നിന്ന് ഏകദേശം 14 കിലോമീറ്റർ ദൂരം ഉണ്ടാവും. മറ്റൊരു പ്രദേശമാണ് മീനാങ്കൽ. മീനാങ്കൽ നിന്ന് 5 കിലോമീറ്റർ മാത്രമാണ് ഇവിടത്തേക്കുള്ള ദൂരം. KSRTC ബസ്സിൽ വരുന്നവർക്കാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിതിര KSRTC ഡിപ്പോയിലെ ബസ്സാണ് സർവീസിനായിട്ടുള്ളത്. തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അപ്പോൾ അല്ലാതെ സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നവർ വിതിരയിൽ നിന്നോ അല്ല പറണ്ടോട് വഴി വരുന്നവരാണെങ്കിൽ പറണ്ടോട് നിന്നോ പെട്രോൾ ഡീസൽ നിറയ്ക്കാൻ കഴിയും. കാരണം ഇവിടെ പേപ്പാറ ഡാമിനടുത്തോ മീനാങ്കലിലോ പെട്രോൾ പമ്പില്ല. Nearest petrol station, petrol pump എന്ന് പറയുന്നത് പറണ്ടോടും വിതിരയുമാണ്. ഇന്ന് Peppara Dam ജലസ്രോതസ് മാത്രമല്ല, അറിയപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ട്രക്കിംഗ്, പക്ഷി നിരീക്ഷണം, ഇക്കോ ടൂറിസം എന്നിവയ്ക്കെല്ലാം പ്രസിദ്ധമാണ് ഈ സ്ഥലം. തിരുവനന്തപുരം നഗരത്തിന് കുടിവെള്ളം നൽകുന്ന മുഖ്യ ജീവനാഡിയാണ് Peppara Dam. കൂടാതെ വന്യജീവി സംരക്ഷണവും വിനോദസഞ്ചാരവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന കേന്ദ്രമാണ്. ഇവിടുത്തെ ജീവനക്കാരെല്ലാം തന്നെ ടൂറിസ്റ്റുകളോട് വളരെ നല്ല രീതിയിൽ പെരുമാറുന്നവരാണ്. അത് എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ വരുന്നവർ കുടുംബവുമായി വീണ്ടും വീണ്ടും വരാൻ ആഗ്രഹിക്കുന്നു. പേപ്പാറ പ്രകൃതി രമണീയമാണ്. നിരവധി പക്ഷി മൃഗാദികളുടെ വാസസ്ഥലം. വന്യജീവി സങ്കേതം കൂടി ആയതിനാൽ കുറച്ച് കൂടുതൽ മുൻകരുതലുകൾ നമ്മൾ എടുക്കണം. വനപാലകരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണം. പ്ലാസ്റ്റിക്കോ മറ്റ് മാലിന്യങ്ങളോ വലിച്ചെറിയാതിരിക്കുക. വൃത്തിയായി നാം ഓരോരുത്തരും സൂക്ഷിച്ചാൽ നമ്മുടെ വരും തലമുറയ്ക്കും നമുക്കും എന്നെന്നും മനസ്സിന് സന്തോഷം തരുന്ന ഒരിടം തന്നെയാണ് പേപ്പാറ. വനവും ജലസ്രോതസ്സുകളും മലിനമാവാതിരിക്കട്ടെ, കൂടെ പക്ഷിമൃഗാദികളും. ഇവയൊക്കെ ഉണ്ടെങ്കിലേ നമുക്കും ആരോഗ്യമായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഒഴിവുവേളകളിൽ കുട്ടികളും കുടുംബവുമായി കാടിൻ്റെ ഭംഗി ആസ്വദിക്കാനും കാടിനെ അടുത്ത് മനസ്സിലാക്കാനും വലിയ വൃക്ഷങ്ങൾ, പലതരത്തിലുള്ള മൃഗങ്ങൾ, പക്ഷികൾ, അവയുടെ പാട്ടുകൾ, ഔഷധ സസ്യങ്ങൾ ഇവയൊക്കെ വരും തലമുറയ്ക്ക് നമുക്ക് പറഞ്ഞും കാണിച്ചും കൊടുക്കാൻ പറ്റുന്ന, മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരിടം തന്നെയാണ് ഈ പേപ്പാറ. ഇതിനോട് ചേർന്ന് തന്നെ നല്ല വൃത്തിയുള്ള ഒരു ലഘുഭക്ഷണശാലയുണ്ട്. സ്നാക്സും ഐസ്ക്രീംസും ഒക്കെ കിട്ടുന്ന രീതിയിൽ മനോഹരമായ ഒരു ഷോപ്പ് ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ കഴിയും. പേപ്പാറ ഒരു വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല, പ്രകൃതിയുടെ വരദാനം കൂടിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ നിർദ്ദേശവും ഓരോ കമന്റുകളും ഞങ്ങൾക്ക് വിലയേറിയതാണ്. നിങ്ങളുടെ കമന്റുകൾക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു. തുടർന്നും ഇങ്ങനെയുള്ള വീഡിയോകൾ ഈ ചാനലിലുണ്ടാവും. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം.